ഇന്നലെ മുതൽ നിയന്ത്രണം മേഖല തിരിച്ചു വരുന്നുണ്ടല്ലോ. അപ്പോൾ അതെങ്ങനെ എത്രത്തോളം പ്രയോജനം ലഭിക്കും
നിയന്ത്രണമില്ല, സ്വയം ആളുകൾ നിയന്ത്രിച്ചതാണ്. അതിൻ്റെ ഫലം എന്താ വെച്ചാൽ ഇന്നലെ മിനിഞ്ഞാന്ന് അയ്യായിരത്തി എണ്ണൂറ്റി അമ്പത്തി നാല് മെഗാവാട്ടാണ് ഉപയോഗിച്ചത്. ഇന്നലെ അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത് മെഗാവാട്ടായി സ്വയം കുറഞ്ഞു. ഇരുന്നൂറ്റി പതിനാല് മെഗാവാട്ടിൻ്റെ ലാഭം കിട്ടി. എന്നുവെച്ചാൽ സംസ്ഥാനത്തൊട്ടാകെ അത് വലിയൊരു ഒരു സ്വയം വരുന്ന വെച്ചാൽ അവർക്ക് പ്രത്യേകം നന്ദി നിയന്ത്രിച്ച ആളുകൾക്ക് പ്രത്യേകം പറയാണ്.
സംസ്ഥാനത്തൊട്ടാകെ?
അതിൽ H T E H T ഉപഭോക്താക്കൾ എട്ട് മണി മുതൽ ഒരു മണി വരെയാണ് ഉപയോഗം കുറയ്ക്കാൻ നമ്മൾ ആഹ്വാനം ചെയ്തത്. അവർ നന്നായി സഹകരിച്ചു, എല്ലാവരും സഹകരിച്ചു. അതേപോലെ ഒമ്പത് മണിക്ക് ശേഷം ഈ ആർഭാട ഉണ്ടല്ലോ സംവിധാനം, അതൊന്നും അവർ അലങ്കാര ദീപങ്ങൾ അതൊന്നും നിയന്ത്രിച്ചാൽ നമ്മളിപ്പോൾ വേറെ മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടല്ലോ.
അലങ്കാര ദീപങ്ങളോ?
ഇതൊരു പ്രകൃതി ദുരന്തമായി കണക്കാക്കേണ്ട. മഴ ഇരുപത് ശതമാനം പോലും നമുക്ക് ഉൽപ്പാദിക്കുന്നില്ല, ബാക്കിയെല്ലാം പുറത്തുനിന്ന് മേടിക്കുകയാണ്. പീക്ക് അവറിലൊക്കെ മേടിക്കുന്നതിന് അഞ്ച് റുപ്യ തൊട്ട് ഇരുപത് റുപ്യ വരെ വരുന്നുണ്ട് ഓരോ സമയത്തും. ഇതാണ് സ്ഥിതി. അതിലിപ്പം ഇല്ല, നമ്മൾ ലോഡ് ഷെഡിങ്ങിന് വേണ്ട ആവശ്യം വരില്ല.
ഈ നിയന്ത്രണം ഇതുപോലെ പോവുകയാണെങ്കിൽ ലോഡ് ഷെഡിങ്ങിന്റെ ആവശ്യമുണ്ടോ?
രണ്ട് ദിവസം കഴിഞ്ഞാൽ ഞങ്ങൾ വീണ്ടും നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെന്താ പറഞ്ഞറിയോ, രാത്രി പത്ത് മണി മുതൽ പുലർച്ചെ രണ്ട് മണി വരെ വൻകിട വ്യവസായ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം ഒന്ന് പുനഃക്രമീകരിക്കണം. നിർത്തലല്ല, ഒരു പുനഃക്രമീകരണം. വോൾട്ടേജിൻ്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ചിട്ട് വർക്ക് ചെയ്യണം. അതിൽ ഒന്ന് ഒരെണ്ണം ഓഫ് ചെയ്താലും മതി, അതാണ്. അതേപോലെ അലങ്കാര വിളക്കുകൾ പറഞ്ഞു. ഇപ്പോൾ എ സി വയ്ക്കുന്നു. ഇപ്പോൾ സോളാർ വെച്ചപ്പോൾ ഉണ്ടായ ഒരു അനുഭവം എന്താ വെച്ചാൽ, ഒരു വീട്ടിൽ ഒരു സോളാർ ഉണ്ടാകുമ്പോൾ ഒരു എ സി ഉള്ളെങ്കിൽ ഇപ്പോൾ ആറെണ്ണമായി, അഞ്ചെണ്ണം ആറെണ്ണം വയ്ക്കുകയാണ്. അപ്പോൾ അത് തന്നെ ഈ എ സി വയ്ക്കുമ്പോൾ അതിൽ ഇരുപത്താറ് സെൽഷ്യസിൻ്റെ കൂടുതൽ വെച്ചാൽ മതി. ഇരുപത് ഇരുപത് വെച്ചാൽ കൂടുതൽ ഇലക്ട്രിസിറ്റി വൈക്ക് വരും.
വൈദ്യുതി
അപ്പോൾ അതങ്ങനെ ഒരു സഹകരണം എല്ലാവരും നടത്തിയാൽ നമുക്ക് വലിയ പ്രയാസമില്ലാണ്ട് കൊണ്ടുപോകാൻ സാധിക്കും.
ഇപ്പം എല്ലാവരോടും നിയന്ത്രണം നിയന്ത്രണം വേണമെന്ന് പറയുമ്പം മന്ത്രിയുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ എന്ത് മാതൃകയാണ്?
നിയന്ത്രണമില്ല. ഞങ്ങൾ എല്ലാ സ്ഥലത്തിലും ഞങ്ങളിങ്ങനെ സ്വയം എൻ്റെ വീട്ടിൽ ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, ഓഫീസുകളിൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. സ്വയം നിയന്ത്രിക്കാനുണ്ട്, നിയന്ത്രിക്കാനാണ് പോകുന്നത്.
എന്താ വീട്ടിലെന്താണ് മാറ്റം വരുത്തിയിട്ടുള്ളത്?
വീട്ടിലെങ്ങനെ എന്താ മാറ്റം വരുത്തുക പറഞ്ഞപ്പോൾ നമ്മൾ പത്ത് ലൈറ്റ് കത്തണം ഇല്ലേ? ആ ലൈറ്റ് കത്തുമ്പോൾ ആവശ്യമുള്ളത് മാത്രമേ ഒക്കെ ലൈറ്റ് അങ്ങ് റൂമിൽ നിന്ന് മാറുമ്പോൾ ഓഫാക്കില്ലല്ലോ. ആ ഓഫാക്കാനുള്ള ശീലം വന്നു, അതാണ് അതിലുള്ളത്. അത്യാവശ്യം എ സി കഴിയുന്നത്ര ഉപയോഗിക്കാതിരിക്കാൻ നോക്കുന്നുണ്ട്.
ഈ പലപ്പോഴും ഇപ്പോൾ പത്രവാർത്തകളാണെങ്കിൽ ഇന്നലെ പാലക്കാട് ഡെപ്യൂട്ടി എഞ്ചിനീയറുടെ ഒരു റിലീസിലും പറയുന്നത് ലോഡ് ഷെഡിങ്ങിന് സാധ്യത. load shedding ഇപ്പോഴും ഏർപ്പെടുത്തിയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, ലോഡ് ഷെഡിങ്ങിന് സാധ്യത വരേണ്ട ആവശ്യമില്ല. നമ്മൾ തന്നെ സ്വയം നിയന്ത്രിച്ചാൽ വരും. ഇപ്പം മണ്ണാർക്കാട് ഭാഗത്താണ് കുറച്ച് ഷോർട്ടേജ് ഉള്ളത്. അവിടെ ഒരു ചെറിയ നിയന്ത്രണം. ഇപ്പോൾ രാത്രി പമ്പടിക്കണ്ട, മോട്ടർ അടിക്കണ്ട പറയുന്നു. അതേപോലെ മറ്റേ വാട്ടർ അതോറിറ്റിൻ്റെ പമ്പുകൾ രാത്രി ഉപയോഗിക്കേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറേ ലാഭം കിട്ടും.
കുറേ ലാഭം.
നമുക്ക് ഈ പ്രശ്ന തടസ്സം മറ്റേ നിയന്ത്രണം ഇല്ലാതെ തന്നെ കൊണ്ടുപോകാൻ പറ്റും.
ഇപ്പം ഇന്നലെ ഒരു സംഭവം ഉണ്ടായത്, കോഴിക്കോട് ഒരു സംഭവം ഉണ്ടായത്, അവിടെ വൈദ്യുതി പോയതിന് അവിടെ ഒരു കെ എസ് ഇ ബി ഓഫീസിന് നേരെ ആക്രമണം ഉണ്ടായെന്ന് പറയുന്നു. മന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് വന്നിരുന്നു അത്?
ഇല്ല, കുറേ ഭാഗത്ത് അങ്ങനെ ചെറിയ ചെറിയ അക്രമമുണ്ട്. എന്താ ചെയ്യുക ഷോർട്ടേജിന്? എന്താ ചെയ്യുക? ഇത്രയും വർധനവ് ആരും പറയുന്നില്ലല്ലോ. ആവശ്യമില്ലാതെ അലങ്കാരങ്ങളൊക്കെ നടത്തുന്നുണ്ടല്ലോ, അതൊന്നും ആരും പറയുന്നില്ല. ഒരു എ സിക്ക് പകരം അഞ്ച് എ സി വെച്ചാലോ, ഇപ്പോൾ ആളുകൾ റൂമിൽ വരാത്ത മിനിറ്റ് തന്നെ രണ്ട് മണിക്കൂർ മുമ്പേ എ സി ഓൺ ചെയ്തിട്ടാലോ? ഇതൊക്കെ സ്വയം നിയന്ത്രിക്കണ്ടേ? എന്നിട്ട്
ഈ പത്ത് പൈസ സർചാർജ് പുതിയ തീരുമാനമാണോ?
ഇല്ലില്ല സർ, തീരുമാനമില്ല. അതേ റെഗുലേറ്ററി കമ്മീഷനാണ്, നമുക്കതിൽ അധികാരമൊന്നുമില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല.
ഒന്നുമില്ല.
അങ്ങനെ ഈ രീതിയിൽ പോവുകയാണെങ്കിൽ ആളുകൾ സ്വയം നിയന്ത്രിച്ചാൽ ലോഡ് ഷെഡിങ്ങിന്റെ
ആ നമുക്കൊരു ഒരു ഞങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ ഒരു റിവ്യൂ കൂടി നടത്തുന്നുണ്ട്. എങ്ങനെയാണ് ഇതിൻ്റെ പ്രയോജനം എങ്ങനെ വരും എന്നുള്ളത് നോക്കിയിട്ട് ചെയ്യും.
വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സമീ ഇതാണ്.
ഒരു സമീപനമാണ്. അല്ല, ആളുകൾ നന്നായി സഹകരിക്കുന്നുണ്ട് സഹകരിക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ ആളുകൾ, ജീവനക്കാരനെ എന്താ പറയുക, ജീവനക്കാർ രാത്രിയും പകലും ഇല്ലാണ്ട് അവർ വർക്ക് ചെയ്യാണ്. നമുക്ക് ലേശം കറണ്ടില്ല പറയുമ്പോഴേക്കും നമ്മൾ അവർ രാത്രി ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് ഇതൊക്കെ ചെയ്യുന്നുണ്ടല്ലേ. അപ്പോൾ അവരുടെ വിഷമം കൂടി നമ്മൾ മനസ്സിലാക്കണ്ടേ. അതാണ് എനിക്ക് പറയാനുള്ളത്.